ഓക്കെ.
ഓക്കെ, എല്ലാം പറഞ്ഞു.
ചേച്ചി കുറച്ചൊരു ഫ്രണ്ടോട്ടായിരിക്കും. ചേച്ചി കുറച്ചൊരു ഫ്രണ്ടോട്ടായിരിക്കും.
ബാലചേട്ടാ, ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടായിരുന്നു കൊച്ചി വിട്ടു പോയെന്ന് പറഞ്ഞിട്ട്.
ആ വേമ. ആ
അപ്പോൾ കമൻസ് കുറേ, എന്താ പറയുക, ഇല്ലില്ല.
ഞാൻ മീഡിയ ആരെയും വിളിച്ചില്ലല്ലോ. അനന്ത് എൻ്റെ പേഴ്സണൽ ബ്രദറാണ്. നീ വരണ്ട, വിശേഷം അറിയാമല്ലോ, ഇപ്പം പറയണ്ട.
അതെ.
അപ്പോൾ നല്ലത് നനയ്ക്കുന്നു. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, കൊച്ചിയിലിരുന്നാൽ മറ്റും രാജാനല്ല, എங்கே இருந்தாലും മനസ്സ് சுத்தமாக இருந்தால் நம்ம രാജാവ് തന്നെയാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യേണ്ട കടമകൾ ഞാൻ ചെയ്യും. കുറച്ച് വേദനകളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ജീവിതത്തിൽ നടക്കുന്ന ഈ മാറ്റങ്ങളെല്ലാം നല്ലതിന് നല്ലതിന് നിങ്ങളെല്ലാവർക്കും മനസ്സിലാവും. എനിക്കൊരു രണ്ട് ദിവസം സമയം താ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ. എനിക്ക് ഇപ്പോൾ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങളാണ് നടക്കുന്നത്.
അപ്പം
ചില ഫാൾസാன ന്യൂസൊക്കെ വരുന്നുണ്ട്, ഇട്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്നെക്കുറിച്ചല്ല, എന്നെക്കുറിച്ച് എന്തോ നിങ്ങൾ പറയട്ടെ, നോ പ്രോബ്ലം. ബട്ട് ഇനി രണ്ട് ദിവസം ഉള്ളിൽ മേ ബി പ്രോബബ്ലി ഇന്നോ നാളെയോ ഒരു എന്തിനു വേണ്ടി മാറി മാറിയത് സത്യം തന്നെയാണ്. വളരെ സങ്കടം തോന്നി എനിക്ക്. ബട്ട് എല്ലാ സൺഡേയും എല്ലാവരും എന്ത് എന്നെ വന്ന് കാണാറുണ്ട്. ബട്ട് അതൊന്നും എനിക്കിപ്പോൾ ഫിസിക്കലി നേരിട്ട് എൻ്റെ കൈ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നൂറ് ശതമാനം ഞാൻ ചെയ്യുന്ന നന്മ ചെയ്തിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ചെയ്തിരിക്കും. ഈ രണ്ട് ദിവസം ഉള്ളിൽ ഒരു നിങ്ങൾക്കറിയാം, കാണുമ്പോൾ അറിയാൻ പറ്റും.
അല്ല, എല്ലാവരും ചോ ചോദിക്കണ്ട ചേട്ടാ, ചേട്ടൻ ചെന്നൈക്കാണോ പോയേ അല്ലെങ്കിൽ കൊച്ചി വിട്ടു പോയെന്ന് പറഞ്ഞു, കേരളം വിട്ടു പോയെന്ന് പറയുന്നുണ്ട്.
വേണ്ടടാ വേണ്ട,
ഏഹ്
ദൂരെ നിന്നാലും മനസ്സുകൊണ്ട് എനിക്ക് ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ ചെയ്യാൻ പറ്റും. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നല്ല മാറ്റങ്ങളാണ്, നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് ദിവസം സമയം താ.
അല്ല, ഇപ്പോൾ കൊച്ചിയിലെ വീട്ടിലിപ്പോൾ ചേട്ടൻ ഇപ്പൊ ഒരുപാട് പേര് സഹായിക്കുന്ന അവർ വന്ന് ചേട്ടനെ കാണുന്നുണ്ട്.
ഇല്ല, ഞാൻ ഇല്ല, കൊച്ചിന് കൊച്ചിന് ഇനി വരുവാണെങ്കിൽ വീട് വിൽക്കാനായിട്ട് വരും.
ഉം.
അവിടെ ഒരു കാറുണ്ട്, ചിലപ്പോൾ ഞാൻ വിൽക്കും.
അതല്ലേട്ടാ, കൊച്ചിയിലെ വീട്ടിൽ അല്ല, ഒന്ന് ഇത് ഇത് പറ, അല്ല ഇത് ഇത് പറ.
ഇല്ലടാ, എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാവർക്കും മനസ്സുകൊണ്ട് നന്ദിയുണ്ട്.
ഈ കൊച്ചിയിലെ വീട്ടിൽ ഇപ്പോൾ ചേട്ടനെ സഹായം അഭ്യർത്ഥിച്ച് കുറേ ആളുകൾ വരാറുണ്ട്.
എന്ത് പറയുന്നു?
അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവൂലേ ചേട്ടൻ മാറുമ്പോൾ?
അതെ, ഇല്ലടാ, എന്നെ എൻ്റെ ഫൗണ്ടേഷനുടെ മാനേജറുണ്ട്, ഇനി അവരെല്ലാം കൈകാര്യം ചെയ്യട്ടെ. എനിക്കൊരു മനസ്സിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു എൻ്റെ കൈ കൊണ്ട് കൊടുക്കുമ്പോഴും. ഒരുപാട് കാര്യങ്ങൾ ഞാൻ എല്ലാം ഒന്നും എക്സ്പോസ് ചെയ്തിട്ടില്ല. ഒരു ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. ഇപ്പോൾ വേണ്ട, കാര്യം നടന്നാ പോരെ, നടക്കും.
കുറേ ഫേക്ക് ന്യൂസ് വരുന്നുണ്ട്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ വേണ്ടി പോയി എന്നൊക്കെ പറഞ്ഞിട്ട്.
എൻജോയ് പണിട്ടുണ്ടാ, அதுதான் பெரிய சேரிட்டி, அதுதான் பெரிய சேரிட்டி.
ചേട്ടൻ കാണാറുണ്ടോ ഫേക്ക് ന്യൂസ്?
என்ன எந்த நியூஸு?
ഇപ്പോൾ നേരത്തെ ഒരു ന്യൂസ് കണ്ടില്ലേ, ഇപ്പോൾ മലയാളി ലൈഫ് എന്ന് പറഞ്ഞിട്ട്, സിനി ലൈഫ് എന്ന് പറഞ്ഞിട്ടൊരു എത്ര, അത് മറുനാടൻ്റെ ചാനലാണ്.
ഏത്? അത് ഏത് ചാനലത്? മറുനാടനല്ല. മറുനാടനെ കുറിച്ച് നിനക്കേ അറിയാം, ലോകത്തിനേ അറിയാം, എല്ലാ കള്ളത്തനല്ലേ. ഞാൻ എവിടെ ചികിത്സയിലിരിക്കുന്നത്, ഗംഭീരമായിട്ടിരിക്കുന്നു. പോടാ. എല്ലാവർക്കും thanks thanks.
Okay.